ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ തിരഞ്ഞെടുത്ത കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഏത് കായിക മേഖലയുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് 2024 ഏപ്രിൽ 1-ന് അന്തരിച്ച പി രവിയച്ചൻ? ക്രിക്കറ്റ്. ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് 2024 ഏപ്രിൽ 1-ന് അന്തരിച്ച പി രവിയച്ചൻ. കച്ചത്തീവ് ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഇന്ത്യക്കും ശ്രീലങ്കയ്ക്കും ഇടയിലുള്ള പാക് കടലിടുക്കിൽ. ഇന്ത്യക്കും ശ്രീലങ്കയ്ക്കും ഇടയിലുള്ള പാക് കടലിടുക്കിലാണ് കച്ചത്തീവ് ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. വ്യക്തികളുടെ ശബ്ദത്തിൻ്റെ തനിപ്പകർപ്പ് നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് സൃഷ്ടിക്കുന്ന ഓപ്പൺ AI സാങ്കേതിക വിദ്യയാണ് വോയിസ് എഞ്ചിൻ. വ്യക്തികളുടെ ശബ്ദത്തിൻ്റെ തനിപ്പകർപ്പ് നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് സൃഷ്ടിക്കുന്ന ഓപ്പൺ AI സാങ്കേതിക വിദ്യയാണ് വോയിസ് എഞ്ചിൻ. ഗൂഗിൾ സ്ഥാപകരായ ലാറി പേജും സെർജി ബ്രിന്നും ചേർന്ന് അവതരിപ്പിച്ച ജിമെയിലിന് 2024 ഏപ്രിൽ 1-ന് എത്ര വയസ്സ് തികഞ്ഞു? 20. ഗൂഗിൾ സ്ഥാപകരായ ലാറി പേജും സെർജി ബ്രിന്നും ചേർന്ന് അവതരിപ്പിച്ച ജിമെയിലിന് 2024 ഏപ്രിൽ 1-ന് 20 വർഷം തികഞ്ഞു. ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തെ പ്രദേശങ്ങൾക്കാണ് ചൈന വീണ്ടും പുതിയ പേരുകൾ നൽകിയത്? അരുണാചൽ പ്രദേശിലെ. അരുണാചൽ പ്രദേശിലെ സ്ഥലങ്ങൾക്കാണ് ചൈന വീണ്ടും പുതിയ പേരുകൾ നൽകിയത്. പോർച്ചുഗലിൻ്റെ പുതിയ പ്രധാനമന്ത്രി ആരാണ്? Luis Montenegro. പോർച്ചുഗലിൻ്റെ പുതിയ പ്രധാനമന്ത്രി ലൂയിസ് മോണ്ടിനെഗ്രോയാണ്. 2024-ലെ ആബേൽ സമ്മാനം നേടിയ ഫ്രഞ്ച് ഗണിതശാസ്ത്രജ്ഞൻ ആരാണ്? മൈക്കൽ തലാഗ്രാൻഡ്. 2024-ലെ ആബേൽ സമ്മാനം നേടിയ ഫ്രഞ്ച് ഗണിതശാസ്ത്രജ്ഞൻ മൈക്കൽ തലാഗ്രാൻഡാണ്. 2024-ലെ ഏഷ്യ കപ്പ് വനിതാ ക്രിക്കറ്റ് ടൂർണമെൻറ്റിന് വേദിയാകുന്ന രാജ്യം ഏതാണ്? ശ്രീലങ്ക. 2024-ലെ ഏഷ്യ കപ്പ് വനിതാ ക്രിക്കറ്റ് ടൂർണമെൻറ്റിന് വേദിയാകുന്ന രാജ്യം ശ്രീലങ്കയാണ്. മൈക്രോസോഫ്റ്റ് വിൻഡോസ് ആൻഡ് സർഫേസ് മേധാവിയായി നിയമിക്കപ്പെട്ട ഇന്ത്യൻ വംശജൻ ആരാണ്? Pavan Davuluri. Microsoft Windows and Surface മേധാവിയായി നിയമിക്കപ്പെട്ട ഇന്ത്യൻ വംശജൻ പവൻ ദവുലുരിയാണ്. ലാറ്റിൻ അമേരിക്കൻ ഫുട്ബോൾ ക്ലബിൽ കളിക്കുന്ന ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? Bijay Chhetri. Latin American football ക്ലബിൽ കളിക്കുന്ന ആദ്യ ഇന്ത്യക്കാരൻ ബിജയ് ഛേത്രിയാണ്. ചരിത്രത്തിൽ ആദ്യമായി മിസ് യൂണിവേഴ്സ് സൗന്ദര്യ മത്സരത്തിൽ പങ്കെടുക്കുന്ന സൗദി അറേബ്യൻ വനിത ആരാണ്? റൂമി അൽ ഖത്താനി.
ചരിത്രത്തിലാദ്യമായി മിസ് യൂണിവേഴ്സ് സൗന്ദര്യ മത്സരത്തിൽ പങ്കെടുക്കുന്ന സൗദി അറേബ്യൻ വനിത റൂമി അൽ ഗഹ്താനിയാണ്. ലോക ഹോമിയോപ്പതി ദിനം എന്നാണ്? ഏപ്രിൽ 10. ലോക ഹോമിയോപ്പതി ദിനം ഏപ്രിൽ 10 ആണ്. അർബുദ രോഗങ്ങളെ ആക്രമിക്കാൻ രോഗിയുടെ ടി സെല്ലുകളെ സജ്ജമാക്കുന്ന ഇന്ത്യയിലെ ആദ്യ അർബുദ ജീൻ തെറാപ്പിയുടെ പേര് എന്താണ്? CART cell therapy. അർബുദ കോശങ്ങളെ ആക്രമിക്കാൻ രോഗിയുടെ ടി സെല്ലുകളെ സജ്ജമാക്കുന്ന ഇന്ത്യയിലെ ആദ്യ അർബുദ ജീൻ തെറാപ്പിയുടെ പേര് CART cell therapy എന്നാണ്. ഊർജ മേഖലയിലുണ്ടായ വൻ പ്രതിസന്ധിയെ തുടർന്ന് 2024 ഏപ്രിലിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് ഏത് രാജ്യത്താണ്? ഇക്വഡോർ. ഊർജ മേഖലയിലുണ്ടായ വൻ പ്രതിസന്ധിയെ തുടർന്ന് 2024 ഏപ്രിലിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് ഇക്വഡോറിലാണ്. രണ്ടാമത്തെ വൈഷ്ണവം സാഹിത്യ പുരസ്കാരം നേടിയത് ആരാണ്? സി രാധാകൃഷ്ണൻ. രണ്ടാമത്തെ വൈഷ്ണവം സാഹിത്യ പുരസ്കാരം നേടിയത് സി രാധാകൃഷ്ണനാണ്. മഹാരാഷ്ട്രയിൽ സ്ഥാപിച്ച ലോകത്തിലെ ആദ്യത്തെ 200 മീറ്റർ നീളമുള്ള മുള കൊണ്ടുള്ള റോഡ് ക്രാഷ് ബാരിയറിന് നൽകിയ പേരെന്താണ്? ബാഹുബലി. മഹാരാഷ്ട്രയിൽ സ്ഥാപിച്ച ലോകത്തിലെ ആദ്യത്തെ 200 മീറ്റർ നീളമുള്ള മുള കൊണ്ടുള്ള റോഡ് ക്രാഷ് ബാരിയറിന് നൽകിയ പേര് ബാഹുബലി എന്നാണ്. 2024-ൽ പ്രഖ്യാപിച്ച സംസ്ഥാന വനിതാ രത്ന പുരസ്കാരങ്ങൾക്ക് അർഹരായവർ ആരെല്ലാമാണ്? ട്രീസ ജോളി, ജിലുമോൾ മാരിയറ്റ് തോമസ്, വിജി പെൺകൂട്ട്, അന്നപൂർണി സുബ്രഹ്മണ്യം. 2024-ൽ പ്രഖ്യാപിച്ച സംസ്ഥാന വനിതാ രത്ന പുരസ്കാരങ്ങൾക്ക് അർഹരായവർ ട്രീസ ജോളി, ജിലുമോൾ മാരിയറ്റ് തോമസ്, വിജി പെൺകൂട്ട്, അന്നപൂർണി സുബ്രഹ്മണ്യം എന്നിവരാണ്. 2023 മാർച്ചിൽ ISRO വിജയകരമായി തിരിച്ചിറക്കി നശിപ്പിച്ച ഉപഗ്രഹം ഏതാണ്? മേഗാ ട്രോപ്പിക്സ് 1. 2023 മാർച്ചിൽ ISRO വിജയകരമായി തിരിച്ചിറക്കി നശിപ്പിച്ച ഉപഗ്രഹം മേഗാ ട്രോപ്പിക്സ് 1 ആണ്. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ റെയിൽവേ പ്ലാറ്റ്ഫോമായ ഹുബ്ബള്ളി ഏത് സംസ്ഥാനത്താണ്? കർണാടക. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ റെയിൽവേ പ്ലാറ്റ്ഫോമായ ഹുബ്ബള്ളി കർണാടകയിലാണ്. ഇന്ത്യൻ പീനൽ കോഡിന് പകരമായി അവതരിപ്പിച്ച നിയമ സംവിധാനം ഏതാണ്? ഭാരതീയ ന്യായ സംഹിത. ഇന്ത്യൻ പീനൽ കോഡിന് പകരമായി അവതരിപ്പിച്ച നിയമ സംവിധാനമാണ് ഭാരതീയ ന്യായ സംഹിത. ഏത് സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയാണ് കൊൺറാഡ് സാങ്മ? മേഘാലയയുടെ. മേഘാലയയുടെ മുഖ്യമന്ത്രിയാണ് കൊൺറാഡ് സാങ്മ. ഏത് സ്ഥാപനത്തിൻ്റെ പുതിയ ചിഹ്നമാണ് the Vista? Air ഇന്ത്യയുടെ.
എയർ ഇന്ത്യയുടെ പുതിയ ചിഹ്നം എന്താണ്? The Vista. 65-ാമത് സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ഓവറോൾ കിരീടം നേടിയ ജില്ല ഏതാണ്? പാലക്കാട്. 65-ാമത് സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ഓവറോൾ കിരീടം നേടിയ ജില്ല പാലക്കാടാണ്. ഇന്ത്യയിൽ ആദ്യമായി ഔദ്യോഗിക വൃക്ഷം, ഔദ്യോഗിക പുഷ്പം, ഔദ്യോഗിക പക്ഷി എന്നിവ പ്രഖ്യാപിച്ച ജില്ല ഏതാണ്? കാസർഗോഡ്. ഇന്ത്യയിൽ ആദ്യമായി ഔദ്യോഗിക വൃക്ഷം, പുഷ്പം, പക്ഷി എന്നിവ പ്രഖ്യാപിച്ച ജില്ല കാസർഗോഡാണ്. ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ 2023-ലെ ശ്രീ ഗുരുവായൂരപ്പൻ ചെമ്പൈ പുരസ്കാരം നേടിയത് ആരാണ്? മധുരൈ TN Seshagopalan. Guruvayur ദേവസ്വത്തിൻ്റെ 2023-ലെ ശ്രീ ഗുരുവായൂരപ്പൻ ചെമ്പൈ പുരസ്കാരം നേടിയത് മധുരൈ TN ശേഷഗോപാലനാണ്. ഡോക്ടർ മല്ലിക സാരാഭായി ഏത് സ്ഥാപനത്തിൻ്റെ ചാൻസലറാണ്? കേരള കലാമണ്ഡലം. കേരള കലാമണ്ഡലത്തിൻ്റെ ചാൻസലറാണ് ഡോക്ടർ മല്ലിക സാരാഭായി. 2023 ഒക്ടോബറിൽ അറബിക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റ് ഏതാണ്? തേജ്. 2023 ഒക്ടോബറിൽ അറബിക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റാണ് തേജ്. 54-ാമത് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ഓഫ് ഇന്ത്യയുടെ ഇന്ത്യൻ പനോരമയിലെ ആദ്യ ഫീച്ചർ ഫിലിമായി പ്രദർശിപ്പിച്ച മലയാള സിനിമ ഏതാണ്? ആട്ടം. 54-ാമത് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ഓഫ് ഇന്ത്യയുടെ ഇന്ത്യൻ പനോരമയിലെ ആദ്യ ഫീച്ചർ ഫിലിമായി പ്രദർശിപ്പിച്ച മലയാള സിനിമ ആട്ടമാണ്. ഏത് രോഗത്തിനെതിരായി വികസിപ്പിച്ച വാക്സിനാണ് ഇക്സ്ചിക്ക്? ചിക്കൻ ഗുനിയ. ചിക്കൻ ഗുനിയ രോഗത്തിനെതിരെ വികസിപ്പിച്ച വാക്സിനാണ് ഇക്സ്ചിഗ്. ലോക സുസ്ഥിര ഗതാഗത ദിനമായി ആചരിക്കുന്നത് എന്നാണ്? നവംബർ 26. ലോക സുസ്ഥിര ഗതാഗത ദിനമായി ആചരിക്കുന്നത് നവംബർ 26-നാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ആഡംബര യാത്രാ നൗക ഏതാണ്? Classic Imperial. കേരളത്തിലെ ഏറ്റവും വലിയ ആഡംബര യാത്രാ നൗക ക്ലാസിക് ഇമ്പീരിയലാണ്. ആനകൾ റെയിൽ പാളം ക്രോസ് ചെയ്യുന്ന സ്ഥലങ്ങളിലെ കൂട്ടിയിടി തടയാനായി ഇന്ത്യൻ റെയിൽവേ വികസിപ്പിച്ച AI അധിഷ്ഠിത സാങ്കേതിക വിദ്യ ഏതാണ്? ഗജരാജ് സുരക്ഷ. ആനകൾ റെയിൽ പാളം ക്രോസ് ചെയ്യുന്ന സ്ഥലങ്ങളിലെ കൂട്ടിയിടി തടയാനായി ഇന്ത്യൻ റെയിൽവേ വികസിപ്പിച്ച AI അധിഷ്ഠിത സാങ്കേതിക വിദ്യയാണ് ഗജരാജ് സുരക്ഷ. 2023-ൽ നടന്ന 19-ാമത് ഫിഫ അണ്ടർ 17 ഫുട്ബോൾ ലോകകപ്പിലെ ജേതാക്കൾ ആരാണ്? ജർമ്മനി. 2023-ൽ നടന്ന 19-ാമത് ഫിഫ അണ്ടർ 17 ഫുട്ബോൾ ലോകകപ്പിലെ ജേതാക്കൾ ജർമ്മനിയാണ്. യുനെസ്കോയുടെ സാംസ്കാരിക പൈതൃക പട്ടികയിൽ 2023-ൽ ഇടം നേടിയ ഇന്ത്യയിലെ പരമ്പരാഗത നൃത്തരൂപം ഏതാണ്? ഗർബ. ഗുജറാത്തിലെ നൃത്തരൂപമായ ഗർബയാണ് യുനെസ്കോയുടെ സാംസ്കാരിക പൈതൃക പട്ടികയിൽ 2023-ൽ ഇടം നേടിയ ഇന്ത്യയിലെ പരമ്പരാഗത നൃത്തരൂപം. ഏത് സംസ്ഥാനത്തിൻ്റെ പുതിയ മുഖ്യമന്ത്രിയാണ് ലാൽ ദുഹോമ? മിസോറാം. മിസോറാമിൻ്റെ പുതിയ മുഖ്യമന്ത്രി ആരാണ്? ലാൽ ദുഹോമ. പ്രഥമ ആണവോർജ ഉച്ചകോടിക്ക് വേദിയായ നഗരം ഏതാണ്? ബ്രസൽസ്. പ്രഥമ ആണവോർജ ഉച്ചകോടിക്ക് വേദിയായ നഗരം ബ്രസൽസ് ആണ്. 2023 ഡിസംബറിൽ സൈബീരിയൻ കടുവകളെ എത്തിച്ച പത്മജ നായിഡു ഹിമാലയൻ സുവോളജിക്കൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഡാർജിലിംഗ്. 2023 ഡിസംബറിൽ സൈബീരിയൻ കടുവകളെ എത്തിച്ച പത്മജ നായിഡു ഹിമാലയൻ സുവോളജിക്കൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് ഡാർജിലിംഗിലാണ്. കണ്ണൂർ സെൻട്രൽ ജയിലിലെ അന്തേവാസികൾക്ക് പഠനാവസരം ഒരുക്കാനായി സമന്വയ പരിപാടി ആരംഭിച്ച സർവകലാശാല ഏതാണ്? Sreenarayana Guru open university. Kannur central ജയിലിലെ അന്തേവാസികൾക്ക് പഠനാവസരം ഒരുക്കാനായി സമന്വയ പരിപാടി ആരംഭിച്ച സർവകലാശാല ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയാണ്. മികച്ച പാർലമെൻറ്റ് അംഗത്തിനുള്ള സൻസദ് മഹാരത്ന അവാർഡ് നേടിയ കേരളത്തിൽ നിന്നുള്ള MP ആരാണ്? NK Premendran. മികച്ച പാർലമെൻറ്റ് അംഗത്തിനുള്ള സൻസദ് മഹാരത്ന അവാർഡ് നേടിയ കേരളത്തിൽ നിന്നുള്ള MP NK പ്രേമചന്ദ്രനാണ്. 36-ാമത് കേരള സയൻസ് കോൺഗ്രസ് നടന്നത് എവിടെയാണ്? കാസർഗോഡ്. 36-ാമത് കേരള സയൻസ് കോൺഗ്രസ് നടന്നത് കാസർഗോഡാണ്. ഒട്ടക വർഗത്തിലുള്ള ജന്തുക്കളുടെ അന്താരാഷ്ട്ര വർഷമായി ആചരിക്കുന്നത് ഏത് വർഷമാണ്? 2024. ഒട്ടക വർഗത്തിലുള്ള ജന്തുക്കളുടെ അന്താരാഷ്ട്ര വർഷമായി ആചരിക്കുന്നത് 2024-ആണ്. എത്രാമത്തെ ഒളിമ്പിക്സിനാണ് 2024-ൽ പാരീസ് വേദിയാകുന്നത്? 33. 33-ാമത്തെ ഒളിമ്പിക്സ് മത്സരത്തിനാണ് 2024-ൽ പാരീസ് വേദിയാകുന്നത്. പ്രഥമ ഖേലോ ഇന്ത്യ പാരാ ഗെയിംസ് നടന്നത് എവിടെയാണ്? ന്യൂഡൽഹി. പ്രഥമ ഖേലോ ഇന്ത്യ പാരാ ഗെയിംസ് നടന്നത് ന്യൂഡൽഹിയിലാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഓഫീസ് കെട്ടിട സമുച്ചയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഗുജറാത്തിലെ സൂററ്റിൽ. ലോകത്തിലെ ഏറ്റവും വലിയ ഓഫീസ് കെട്ടിട സമുച്ചയം സ്ഥിതി ചെയ്യുന്നത് ഗുജറാത്തിലെ സൂറത്തിലാണ്. സ്കൂളുകളിൽ നിന്നുള്ള കൊഴിഞ്ഞുപോക്ക് കുറയ്ക്കാനായി മിഷൻ ദക്ഷ് പരിപാടി ആരംഭിച്ചത് ഏത് സംസ്ഥാനത്താണ്? ബീഹാർ. സ്കൂളുകളിൽ നിന്നുള്ള കുട്ടികളുടെ കൊഴിഞ്ഞുപോക്ക് കുറയ്ക്കാനായി മിഷൻ ദക്ഷ് എന്ന പരിപാടി ആരംഭിച്ച സംസ്ഥാനം ബീഹാറാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.